السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. نحمده ونستعينه ونستغفره ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. نشهد أن لا إله إلا الله ونشهد أن سيدنا محمدا عبده ورسوله منزه عن شريك في محاسنه فجوهر الحسن فيه غير منقسم. أعيا الورى فهم معناه فليس يرى في القرب والبعد فيه غير منفحم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നബിയുല്ലാഹി യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ സൗന്ദര്യം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. ആ സൗന്ദര്യത്തിൽ വശംവദരായി സ്വബോധം നഷ്ടപ്പെട്ട ഈജിപ്തിലെ തരുണീമണികളുടെ ചരിത്രം സൂറത്തു യൂസുഫിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല വിവരിക്കുന്നത് കാണാം. ആ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ സൗന്ദര്യം അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ സൗന്ദര്യത്തിന്റെ അർദ്ധഭാഗം മാത്രമാണ്. ലോകത്ത് ഇന്നോളം വരെ കടന്നു വന്നിട്ടുള്ള, ഇനി വരാനിരിക്കുന്ന എല്ലാ മനുഷ്യരുടെയും സൗന്ദര്യമെന്നത് അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ സൗന്ദര്യത്തിന്റെ ഒരംശമാണ്. എന്നാൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം അങ്ങനെയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം അതിന്റെ ഒരംശം പോലും ലോകത്താർക്കും ഇന്നോളം വരെ അല്ലാഹു സുബ്ഹാനഹു തആല നൽകിയിട്ടില്ല, ഇനി നൽകുകയുമില്ല.
ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഖസീദത്തുൽ ബുർദയിൽ പറയുന്നത് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം എന്നത് മുനസ്സഹുൻ അൻ ശരീകിൻ ഫീ മഹാസിനിഹി ഫജൗഹറുൽ ഹുസ്നി ഫീഹി ഗൈറു മുൻഖസിമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം അതിൽ ഒരാളും ഭാഗവാക്കല്ല. അവിടുത്തെ സൗന്ദര്യത്തിന്റെ ഒരംശവും മറ്റൊരാൾക്കും ഇതുവരെ നൽകപ്പെട്ടിട്ടുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു തആല എല്ലാ സൗന്ദര്യങ്ങളും നൽകിയിട്ടുണ്ട്. ലോകത്തിന്നോളം വരെ നിലനിൽക്കുന്ന എന്തെല്ലാം സൗന്ദര്യ സങ്കല്പങ്ങളുണ്ടോ, ആന്തരികവും ബാഹ്യവുമായ ആത്മീയവും ഭൗതികവുമായ എല്ലാ സൗന്ദര്യങ്ങളുടെയും ഉടമയാണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തിലേക്ക് നബിയുല്ലാഹി യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ സൗന്ദര്യം ഒന്ന് തുലനം ചെയ്തു നോക്കിയാൽ, വമാ നൂറു യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ബിന്നിസ്ബതി ഇലാ നൂരിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലൻ നജ്മി വശംസിൻ നഹാർ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തിലേക്ക് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ സൗന്ദര്യം തുലനം ചെയ്താൽ ആകാശ ലോകത്ത് നിന്നുകൊണ്ട് പാരിനാകെ പ്രഭ പരത്തുന്ന സൂര്യ തേജസ്സിന്റെ മുമ്പിൽ നക്ഷത്രങ്ങൾ എപ്രകാരമാണോ അതുപോലെയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തിന്റെ മുമ്പിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ സൗന്ദര്യം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ലോകത്തോട് പറയുന്നത് കാണാം. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെ ചെരുപ്പ് തുന്നിക്കൊണ്ടിരിക്കുമ്പോ, ചെരുപ്പ് നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോ അവിടത്തെ നെറ്റിത്തടത്തിലൂടെ വിയർപ്പിന്റെ കണങ്ങൾ പൊടിയുന്നുണ്ട്. ആ വിയർപ്പിന്റെ കണങ്ങൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കവിൾത്തടത്തിലൂടെ ഒലിക്കുന്നുണ്ട്. ലവാമി സലീഖ ലൗ റഅയ്നാ ജബീനഹു ലആഥർന ബിൽ ഖത്ഇൽ ഖുലൂബി അലൽ ഐദി.
സലീഖ ബീവിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് രാജധാനിയിലെത്തിയ ഈജിപ്തിലെ തരുണീമണികളായ കുലീനകളായ മാന്യകളായ സ്ത്രീകൾ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങളെ ഒരു നോക്ക് കണ്ടപ്പോൾ അവർ പരിസരം മറന്നുപോയി. അവരറിയാതെ അവരുടെ കൈകൾ മുറിച്ചുപോയി. എന്നിട്ടറിയാതെ പറഞ്ഞുപോയി, ഹാശലില്ലാ മാ ഹാദാ ബശറൻ ഇൻ ഹാദാ ഇല്ലാ മലകുൻ കരീം. ഇതെന്തൊരത്ഭുതമാണ്, ഇതൊരിക്കലും മനുഷ്യനല്ല. ആകാശലോകത്ത് താമസിക്കുന്ന അധിവസിക്കുന്ന മലക്കുകളിൽപ്പെട്ട ഒരു മലക്ക് മനുഷ്യരൂപം പൂണ്ടതാണ്. ആ തരുണീമണികളെങ്ങാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പൗർണമി വദനം ഒരു നോക്ക് കണ്ടാൽ ലആസർന ബിൽ ഖത്ഇൽ ഖുലൂബി അലൽ ഐദി. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പൗർണമി വദനം ഒരു നോക്കെങ്ങാനും അവർ കണ്ടാൽ അവരുടെ കൈകൾ മുറിക്കുന്നതിൻ്റെ മുമ്പ് അവരുടെ ഹൃദയങ്ങൾ തകരുമായിരുന്നു. അഅയൽ വറാ ഫഹ്മു മഅനാഹു ഫലൈസ യുറാ ഫിൽ ഖുർബി വൽ ബുഅദി ഫീഹി ഗൈറു മുൻഫഹിമി. ലോകത്തുള്ള ഒരു മഖ്ലൂഖിനുക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സാധ്യമല്ല. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു തആല അത് വെളിവാക്കിയിട്ടുമില്ല. അന്നഹു ലം യൽഹർ തമാമു ഹുസ്നിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വഇല്ലാ ലമാ തഖത്തി സ്വഹാബത്തു വന്നളുറു ഇലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം പൂർണ്ണമായ രൂപത്തിലെങ്ങാനും അല്ലാഹു ഈ പ്രപഞ്ചത്തിൽ വെളിവാക്കിയാൽ സ്വഹാബികൾക്ക് അവിടുത്തെ പൂനിലാ വദനത്തിലേക്ക് നോക്കാൻ, അവരുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് ദർശിക്കാൻ സാധ്യമല്ല. അല്ലാഹു സുബ്ഹാനഹു തആല അവിടുത്തെ ഒരു നോക്കെങ്കിലും മനാമിലെങ്കിലും ദർശിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.